വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
അല്ല, ഇവിടെ കീറിയിട്ടിരുന്ന വിറകൊക്കെ എന്തിയെ?
അതൊക്കെ ഉണങ്ങാൻ വേലത്തിട്ടടി.
എന്നിട്ട് പിന്നെ എടുത്തോ കീറാനാ?
ആ
ഓ എന്റെ ചേട്ടാ, ഇനി പിന്നെ മതി, നിർത്ത്.
ഇതിപ്പോ കഴിയൂന്നേ.
ഞാൻ വിചാരിച്ചു പകുതി കീറി കഴിയുമ്പോ ഇട്ടേച്ചു പോകുന്നു.
ഉവ്വാ, ഇനി ഒരു ലോഡ് വേറെ കൂടി വന്നാലേ പുഷ്പം പോലെയാണ് കീറും. നിന്നെ പോലെ പിത്തത്തടി അല്ല ഇത്. ആ
അയ്യടാ, നിന്ന് വീരവാദം പറയാതെ വേഗം കീറി തീർക്കാൻ നോക്ക്.
ആ
ഇതാരാണാവോ?
നീ ചെന്ന് നോക്ക്.
ജോസഫേട്ടാ, ജസ് ചേച്ചി.
ബെല്ലടിച്ചത് കേട്ടതല്ലേ, പിന്നെ ആരാ ഈ ഡോറ് തല്ലിപ്പൊളിക്കുന്നേ?
ചേച്ചി ഞാനാ നാൻസി.
ആ, നാൻസി ആയിരുന്നോ? എന്താ?
ചേച്ചി ജോസഫേട്ടനില്ലേ?
ഉണ്ടല്ലോ മോളെ, എന്തു പറ്റി?
അത് ചേച്ചി, ഇപ്പൊ എനിക്കൊരു കോള് വന്നിരുന്നു.
ആര്, ജോസഫ് ഏട്ടന്റെയോ?
അല്ല, വേറൊരാളെ വിളിച്ചത്. ചേട്ടന് ആക്സിഡന്റ് പറ്റിയെന്നും പറഞ്ഞ്.
നാൻസി എന്തായി പറയുന്നേ? ജോസഫ് ഏട്ടൻ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. ആ ജോസഫ് ഏട്ടൻ ആക്സിഡന്റ് പറ്റിയെന്ന് ആരാ പറഞ്ഞേ? മോളെ ആരെങ്കിലും പറ്റിച്ചതായിരിക്കും.
അയ്യോ, ജോസഫേട്ടനല്ല, എന്റെ മാനുവലേട്ടന് ആക്സിഡന്റ് പറ്റിയത്.
ആ,
ചേട്ടനെ ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിച്ച ആളാ എന്നെ വിളിച്ചത്.
എന്റെ ദൈവമേ, എന്നിട്ട് സീരിയസ് ആയിട്ട് വല്ലതും പറ്റിയോ മോളെ?
എനിക്കൊന്നും അറിയില്ല ചേച്ചി, വിശദമായിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല. ഓർത്തിട്ട് എനിക്ക് ഒരു സമാധാനമില്ല ചേച്ചി. ജോസഫേട്ടനോടൊന്ന് എന്റെ കൂടെ വരാൻ പറയോ?
ഒറ്റയ്ക്ക് പോയി അന്വേഷിക്കാൻ എവിടെയാ എന്താ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന് വരാൻ പറ ചേച്ചി.
അയ്യോ എന്റെ മോളെ, നിന്നെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയാ മോള് വന്നപ്പോ തന്നെ ഞാനത് പറയാതിരുന്നത്.
എന്താ ചേച്ചി,
മോളെ, ചേട്ടന് നല്ല സുഖമില്ല.
എന്തു പറ്റി?
ചേട്ടന് രാവിലെ തുടങ്ങിയതാ നെഞ്ചുവേദന. ചേട്ടൻ കിടക്കുക.
എന്റെ ഈശ്വരൻ.
കുറച്ചു നേരം കിടന്നാ മാറുന്നാ പറഞ്ഞേ.
അയ്യോ, എന്നിട്ട് ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോയില്ലേ?
കുറച്ചു നേരം കൂടെ നോക്കിയിട്ട് പോകാന്ന് കരുതിയ.
നുണ വികൃതമായ കറയാണ്. അജ്ഞന്റെ അധരത്തിൽ അതെപ്പോഴും കാണും. പ്രഭാഷകൻ 20-ാം അധ്യായം 24-ാം വാക്യം.
ദൈവമേ, ഞാൻ എന്ത് ചെയ്യും ചേച്ചി?
ഞാൻ മോളുടെ കൂടെ വരായിരുന്നു. പക്ഷെ ചേട്ടനെ ഇങ്ങനെ കിടത്തിയിട്ട്, അതുമല്ല നമ്മൾ രണ്ട് പെണ്ണുങ്ങൾ ചെന്നിട്ട് എന്ത് ചെയ്യാനാ? വല്ല ബ്ലഡ് വേണം, ഓപ്പറേഷൻ വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ.
എന്റെ ഈശ്വര,
ഏയ് അങ്ങനെയൊന്നും വരില്ല. എന്നാലും ആക്സിഡന്റ് കേസല്ലേ, ചിന്തിക്കുമ്പോ നമ്മളെല്ലാം ചിന്തിക്കണമല്ലോ.
അയ്യോ, എങ്കിൽ ഞാൻ ചെല്ലട്ടെ ചേച്ചി.
മോള് ചെല്ലേ. മോളെ ടോമി ഒന്ന് വിളിക്കാൻ പാടില്ലായിരുന്നോ?
അവിടെ ഞാൻ ചെന്നിരുന്നു. ടോമിച്ചേട്ടൻ പുറത്തെവിടെയോ പോയിരിക്കാന്നാ ട്രീസ ചേച്ചി പറഞ്ഞത്. ദൈവമേ, ഞാൻ എന്ത് ചെയ്യും?
ആരാ ജെസ്സി അവിടെ?
ഏ ഒന്നുമില്ല ചേട്ടാ. അതെന്താന്നോ, അല്ലെങ്കിൽ പിന്നെ ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാ ചേട്ടന് വല്ലതും പറ്റിയാലോ?
ഞാൻ പെട്ടെന്ന് ചെല്ലട്ടെ ചേച്ചി.
മോളിയല്ലേ, ആരെങ്കിലും കൂട്ടി വേഗം ഹോസ്പിറ്റലിലേക്ക് അല്ലേ. ഓടിച്ചാടി നടക്കുന്നവരാ ചിലപ്പോ ടബേന്ന് പറഞ്ഞങ്ങ് പോകുന്നത്.
അയ്യോ
അല്ല, ഈ ആക്സിഡന്റ് എന്നൊക്കെ പറയുമ്പോഴേ അല്ല ഒന്നും ഉണ്ടാവൂല.
എന്റെ കർത്താവേ.
ചെല്ലു മോളെ.
ആരാ ജെസ്സി പറഞ്ഞേ?
ആ നാൻസി ആയിരുന്നു.
എന്തേ?
അവളുടെ കെട്ടിയ മാനുവലിന് എന്തോ ആക്സിഡന്റ് പറ്റിയെന്ന്.
ആക്സിഡന്റോ?
ആ, അതൊന്നും ഞാൻ ചോദിച്ചില്ല.
എവിടെ വെച്ച്?
ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ആരോ വിളിച്ചു പറഞ്ഞതാ. ആശുപത്രിയിൽ പോയി അന്വേഷിക്കാൻ നിങ്ങളെ കൂട്ടുവിളിക്കാനാ അവള് വന്നത്.
എന്നിട്ട് നീ എന്താ പറയുന്നേ? ഞാൻ റെഡിയാവട്ടെ, ആശുപത്രി പോണ്ടേ?
എന്തിനാ?
ഓ, ആ ചിട്ടിയുടെ പണം അടയ്ക്കാഞ്ഞ ഭാഗ്യം.
എന്ത് ഭാഗ്യം?
അല്ല, ഹോസ്പിറ്റലിൽ പോകുമ്പോ എന്തെങ്കിലും ചെലവ് വന്നാ?
പിന്നെ ചെലവ് ചെയ്യാൻ പോന്നു. ഞാൻ അവളെ പറഞ്ഞു വിട്ടു. നിങ്ങൾ നെഞ്ചുവേദനയായിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞു.
നെഞ്ചുവേദന എനിക്കോ?
ആ ആ
നീ എന്തിനാ അങ്ങനെ പറയാൻ പോയത്?
പിന്നെ പറയാതെ. അതെ, ആ മാനുവലിനും നാൻസിക്കും കാണുന്ന പത്രാസ് മാത്രമേ ഉള്ളൂ. കയ്യിൽ 10 പൈസ ഉണ്ടാവില്ല. നിങ്ങളിപ്പോ ഒരാളായിട്ട് ആ പെണ്ണിന്റെ കൂടെ ആശുപത്രിയിലേക്ക് ചെന്നു കഴിഞ്ഞാലേ അവിടുത്തെ ചെലവ് മുഴുവൻ നിങ്ങളുടെ തലയിലായിരിക്കും. നിങ്ങളാണെങ്കിൽ കേൾക്കേണ്ട താമസം, കയ്യിലുള്ളത് മുഴുവൻ എടുത്ത് അവിടെ ചെലവാക്കുകയും ചെയ്യും. മറിച്ച് ആ ഭാഗത്തേക്ക് പോകാതിരുന്നാലോ ഒരു കുഴപ്പമില്ല. മനസ്സിലായോ?
നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ലൂക്ക 6-ാം അധ്യായം 45-ാം വാക്യം.
എടി മിടുക്കി, ഞാൻ അത്രയ്ക്കാണ് ചിന്തിച്ചില്ല. അങ്ങനെയാണെങ്കിൽ അവളെ ഒഴിവാക്കിയത് വളരെ ഭംഗിയായി.
പിന്നല്ലാതെ ആശുപത്രി പോകാൻ അവള് വേറെ ആരെങ്കിലും കൂട്ടു വിളിക്കട്ടെന്നേ.
ആ
ചേട്ടൻ ചെന്ന് വേഗം ബാക്കി വിറക് കീറ്.
അത് തീർന്നില്ലേ?
ഏ, ഈ ചേട്ടന്റെ ഒരു കാര്യം.
ആ കണ്ണു വെക്കല്ലേടി. ആ നീ കുറച്ച് എണ്ണ എടുത്തു വെച്ചേ, എനിക്ക് എണ്ണ തേച്ചൊന്ന് കുളിക്കണം. മസിലൊക്കെ ഭയങ്കര വേദന.
ടോം ചേട്ടാ, ഞാൻ ചേട്ടനെ അന്വേഷിച്ച് വീട്ടിൽ പോയിരുന്നു.
എന്ത്? എന്താ എന്താ നാൻസി കാര്യം?
ചേട്ടാ, എന്റെ ചേട്ടനൊരു ആക്സിഡന്റ് പറ്റി.
ആർക്ക്? മാനുവലേട്ടനോ?
ആ, ചേട്ടൻ ആശുപത്രി കൊണ്ടുപോയ ആളാ എന്നെ വിളിച്ചത്. ഒന്ന് പോയി അന്വേഷിക്കാൻ എന്റെ കൂടെ വരുമോ ടോം ചേട്ടാ?
മോള് വിഷമിക്കാതിരി, ഞങ്ങൾ പോയി അന്വേഷിച്ചിട്ട് വരാം. ഏത് ഹോസ്പിറ്റലാണെന്നാ പറഞ്ഞേ?
അയ്യോ, ഈ ടെൻഷനിടയ്ക്ക് ഞാനത് മറന്നുപോയി.
എന്താ പെങ്ങളിത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറക്കാൻ പാടില്ല.
ആ അല്ല, വിളിച്ചയാളുടെ നമ്പറുണ്ടോ കയ്യില്?
ആ, അതുണ്ടാവും.
ആ, എങ്കിലാ നമ്പർ പറഞ്ഞേ.
എനിക്കതെടുക്ക്.
അയ്യോ, ഫോൺ വീട്ടിൽ വെച്ചിട്ടാ വന്നേ.
ശേ,
ഇനിയിപ്പോ എന്താ ചെയ്യാ?
അല്ലേട്ടാ, പെങ്ങളുടെ നമ്പറല്ലേ കയ്യില്?
ആ
ആ, അതല്ല പറഞ്ഞ ഫോൺ വീട്ടിൽ വെച്ചിട്ടാ വന്നേന്ന്.
ആ, നമ്പർ അറിയാൻ പറ്റുമല്ല.
ആ, അതറിയാം.
ആ
ആ, എങ്കി ആ നമ്പർ ഒന്ന് പറഞ്ഞേ.
9161 2525 61.
9161 2525 61 അല്ലേ? റിങ് ചെയ്യുന്നില്ലേട്ടാ, പക്ഷെ എടുക്കുന്നില്ല.
അയ്യോ,
നീ ഒന്നും കൂടെ വിളിച്ചു നോക്ക്.
ആ,
നിങ്ങളിപ്പോ ഇത് ഏത് നമ്പറിലാ വിളിക്കുന്നേ?
എന്റെ പെങ്ങളെ വിളിച്ച് ചോദിച്ചാലല്ലേ ഏത് ഹോസ്പിറ്റലാണെന്ന് അറിയാൻ പറ്റുള്ളൂ.
അയ്യോ, ഇത് എന്റെ നമ്പറല്ല, അത് വീട്ടിൽ വെച്ചേക്കായിരുന്നു.
ആ, okay okay okay, don't worry, sorry. ചേട്ടാ വന്ന് വണ്ടി കയറി.
ഛേ, ആ ഇനിയിപ്പോ എവിടെ ചെന്ന് അന്വേഷിക്ക?
എന്റെ ഈശ്വര.
മോള് കരയാതിരിക്കേ, ഞങ്ങൾ അന്വേഷിച്ചിട്ട് വരാം.
അതെ,
അല്ല, എവിടെ വെച്ചായിരുന്നു സംഭവം എന്നാ പറഞ്ഞേ?
ആ കൈതമുക്ക് പഴയ പാലത്തിന്റെ അടുത്ത് വെച്ചാന്നാ പറഞ്ഞ.
ആ, എങ്കി സെന്റ് മേരീസ് ഹോസ്പിറ്റലായിരിക്കുള്ളൂ.
ആ
ചേട്ടൻ വണ്ടി കയറി വാ.
ആ എവിടെയായാലും ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. ഇനി മെഡിക്കൽ സെന്ററിലോ മറ്റോ ആയിരിക്കോ?
അയ്യോ,
എനിക്ക് മോള് വീട്ടിലേക്ക് പോയിക്കോ, ഞങ്ങൾ അന്വേഷിച്ചിട്ട് വരാം.
ഞാനും വരാം ചേട്ടാ, അല്ലെങ്കിൽ പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല.
വേണ്ട.
മൂന്ന് പേര് വണ്ടിയിൽ പോകൂല പെങ്ങളെ. പെങ്ങളെ വീട്ടിലേക്ക് പോയിക്കോ, ഞങ്ങൾ അന്വേഷിച്ചിട്ട് വരാം.
ആ
ആ,
എന്നിട്ട് ആരെങ്കിലും കൂട്ടി പെങ്ങളൊരു ഓട്ടോ വിളിച്ച് അങ്ങോട്ട് വന്നാ മതി, അല്ലേ ഏട്ടാ?
ആ അത് മതി, അത് മതി.
ആ ചേട്ടൻ വാ.
മോള് വീട്ടിലേക്ക് പോയിക്കോ, ഞങ്ങൾ പോയിട്ട് വരാം.
പിന്നെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ എന്റെ നമ്പറിൽ വിളിച്ചിട്ട് വിളിച്ച ആളുടെ നമ്പർ പറഞ്ഞു തന്നെ.
ആ
അതല്ലേ ഇപ്പൊ പറഞ്ഞു തന്നത്.
ശോ, അത് പെങ്ങളുടെ നമ്പറല്ലേ.
സോറി.
ചേട്ടൻ വണ്ടി കയറിയേ വാ.
മോള് വീട്ടിൽ പോക്കോ, നീ വണ്ടി എടുക്ക്,
ശരി.
ആ,
ഞങ്ങൾ പോയിട്ട് വരാം.
എന്താടാ?
ചേട്ടാ, സെന്റ് മേരീസിൽ ഇല്ലാത്തതിലേക്ക് നമ്മൾ ഇനി എവിടെ ചെന്ന് അന്വേഷിക്കും?
ഞാൻ പറഞ്ഞില്ലേ മെഡിക്കൽ സെന്ററിലായിരിക്കുള്ളൂ. നീ വണ്ടി എടുത്തേ, നമുക്ക് അങ്ങോട്ട് പോവാം.
ശ്ശെ, ഇതിപ്പോ ആരാ വിളിക്കണത്? ഹലോ,
ഹലോ, അതെ, എനിക്ക് നമ്പറിൽ നിന്നൊരു മിസ് കോൾ വന്നിരുന്നേ. നിങ്ങൾ ആരാ?
എന്ത് മിസ് കോളാ? ഞാൻ ആർക്കും മിസ് കോളൊന്നും അടിച്ചിട്ടില്ല. എന്റെ പൊന്നി ചേച്ചി, ഞാനിവിടെ വേറൊരു കോൾ എക്സ്പെക്ട് ചെയ്തിരിക്കുക. നിങ്ങൾ വെറുതെ ആളെ വട്ടാക്കല്ലേ. ഒരു പെണ്ണ് വിളിച്ചിട്ട് എന്തിനാ മിസ് കോൾ അടിച്ചെന്ന് ചോദിക്കണം? അല്ല, ഇനിയിപ്പോ ആ പെങ്ങളായിരിക്കോ?
നീ നോക്കിയേ,
താൻ എന്തിനാ പിന്നെ പിന്നെ വിളിക്കുന്നേ?
അതേ,
തന്റെ അടവൊന്നും എന്റെ അടുത്ത് വേണ്ട.
അടവാ.
താൻ പിന്നെ പിന്നെ വിളിക്കുന്നത് തന്റെ അടവല്ലേ? എന്തിനു പിന്നെ വിളിച്ചേ?
അല്ല പെങ്ങളെ, ഇത് ഞാനാ റോഷൻ.
റോഷനോ? ഏത് റോഷൻ?
ഏത് റോഷനാ? അല്ല, നേരത്തെ ഹസ്ബൻഡാരെ അന്വേഷിക്കാൻ ഈ ടോമിച്ചേട്ടൻ എന്നെ കൂടി വിട്ടില്ലേ, അതിൽ റോഷനാ ഞാൻ.
അയ്യോ, റോഷനായിരുന്നോ? റോഷൻ, ഞാൻ നമ്പർ തരാൻ വേണ്ടി വിളിച്ചതാ.
അതേല്ലേ?
ചേട്ടനെ കണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ലല്ലേ? നമ്പർ നോട്ട് ചെയ്തോ.
ആ നമ്പർ പറ, നമ്പർ പറ. ആ ഒരു സെക്കൻഡ് ചേട്ടാ, പേനയില്ല, പേനയില്ല. നമ്പർ പറഞ്ഞു. ആ 71
7142
ആ 42
365431.
ആ 365431.
ഒന്ന് അറിഞ്ഞിട്ട് വിളിക്കണേ റോഷ.
ശരി ശരി, ഞാൻ വിളിച്ചോളാം.
ശരി.
ശരി പെങ്ങളെ, ശരി, ഓക്കെ. ആ
ഇതിപ്പോ ആരുടെ നമ്പറാ പറഞ്ഞേ?
എന്റെ ചേട്ടാ, പെങ്ങളാ വിളിച്ചത്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളുടെ നമ്പർ തന്നതാ.
ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആള് മാനുവലല്ലേ?
അല്ലെന്ന്, ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയ ആളുടെ നമ്പർ തന്നാ. തല ഹോട്ടായിട്ടേ ബ്ലഡ് ചൂടായതാ.
ഓ,
പക്ഷെ എന്തൊരു കഷ്ടമാണ്.
എനിക്ക് ആ നമ്പറിലൊന്ന് വിളി.
വിളിച്ചോണ്ടിരിക്കല്ലേ? ആ ഹലോ, ഏത് ഹോസ്പിറ്റലാ ഉള്ളത്? അയ്യോ സോറി പെങ്ങളെ, ഞാൻ നമ്പർ മാറിപ്പോയി. ഞാൻ മറ്റേ നമ്പറിൽ വിളിച്ചാ. എന്റെ ചേട്ടാ, ഞാൻ പിന്നെ ആ പെങ്ങളെ തന്നെയാണ് വിളിച്ചത്. ആ പുള്ളിയാണെങ്കിൽ ഫോൺ എടുക്കണല്ലോ,
ഛേ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
എടുക്കുന്നില്ലെന്നേ. ചേട്ടൻ പറഞ്ഞ പോലെ എന്തായാലും മെഡിക്കൽ സെന്ററിൽ ഒന്ന് അന്വേഷിച്ച് നോക്കാം.
അന്ന് നമുക്ക് മെഡിക്കൽ സെന്ററിലേക്ക് പോവാം.
ആ
നീ വണ്ടി എടുക്ക്.
ഇത് ഹലോ, എടാ ഒന്ന് ഫോൺ വെച്ചിട്ട് പോയടാ, മനുഷ്യനോട് പ്രാന്ത് പിടിച്ചിരിക്കുമ്പോ. ഇത് വേറൊരുത്തരാണെന്ന്, കൂട്ടുകാരനാണ് അവന്റെ.
ചോ, എന്താടാ
ഫോൺ വന്നേട്ടാ.
ഓ,
ചേട്ടത് അയാളാ.
ആര്?
നമ്മൾ കൊറേ പ്രാവശ്യം വിളിച്ചിട്ട് ഫോൺ എടുക്കായിരുന്നില്ലേ മാനുവലായിട്ടിനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയാള്.
ആ, അയാളാ?
ആ ആ ഹലോ.
ഫോൺ എടുക്കടാ നീ.
ഹലോ, ഞാൻ വണ്ടി ഓടിക്കുകയായിരുന്നേ. അതുകൊണ്ടാണ് നിങ്ങൾ വിളിച്ചിട്ടും എനിക്ക് പ്രതികരിക്കാൻ സാധിക്കാഞ്ഞത്, അതായത് ഫോൺ എടുക്കാൻ പറ്റാഞ്ഞത്. ഇതാരാണ് സംസാരിക്കുന്നത്?
അതെ ചേട്ടാ, രാവിലെ ഒരാൾക്ക് ആക്സിഡന്റ് പറ്റിയിട്ട് ചേട്ടൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാക്കിയിരുന്നില്ലേ?
ആ
ഉവ്വ.
പുള്ളിയുടെ പരിചയക്കാരനാ ഞാൻ.
അതിന്?
അല്ല, പുള്ളിനെ എവിടേക്കാ കൊണ്ടുപോയെന്നറിയാണ്ട് ഞങ്ങളിവിടെ നിൽക്കണേ.
ആ,
അപ്പൊ ചേട്ടൻ പുള്ളി എങ്ങടെ കൊണ്ടുപോയത്?
ആഹാ, അതാണാ. എന്നാ അത് ആദ്യം പറയണ്ടേ? അത് പോളോ ഹോസ്പിറ്റലാണ്.
ആണല്ലേ? അല്ല, ആൾക്കിപ്പോ എങ്ങനെയുണ്ട് ചേട്ടാ?
അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇപ്പൊ ഹോസ്പിറ്റലുകാർ അങ്ങനെ ആക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല.
എന്താണ്?
പിന്നെ എനിക്ക് തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ആളെ ഹോസ്പിറ്റലാക്കി അയാളുടെ വൈഫിന്റെ നമ്പറിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് പോന്നെ. അല്ല, ഞാൻ അവരോട് പറഞ്ഞ ആളെ പോളോയിലാണെന്ന്.
അതെ, അതെന്താണ് ചേട്ടാ, അന്നേരത്തെ ടെൻഷന്റെ ഇടയിൽ ഒരു മറന്നുപോയതാണേ.
ആ,
ശരി ചേട്ടാ, ഞങ്ങളാണ് ചെല്ലട്ടെ. അപ്പൊ thanks ചേട്ടാ.
Okay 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 okay. അല്ല, ഇപ്പൊ മരിച്ചാക്കെ എങ്ങനെയുണ്ട്?
എന്താണെന്ന്?
അല്ല, ഈ ഹോസ്പിറ്റലിൽ കിടക്കണൊക്കെ എങ്ങനെയുണ്ട്?
അല്ലേട്ടാ, ഞങ്ങളതിനങ്ങോട്ട് പോയിട്ടില്ലല്ലോ.
നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലേ? എന്താണ് ഉത്തരവാദിത്തം വേണ്ടത്? ഛേ, അല്ല, ഹോസ്പിറ്റലിൽ പോയിട്ടില്ലെന്നല്ലേ അവർ പറഞ്ഞേ. അപ്പൊ പിന്നെ അവരെങ്ങനെ വിവരം പറയും? ഞാൻ അവരെ വിളിച്ച് ചീത്തയും പറഞ്ഞു. ഛേ, വിളിച്ച് സോറി പറഞ്ഞേക്കാം. അല്ല വേണ്ട, അതിന് വേറെ വല്ല ചീത്തയും ആക്കേണ്ടി വരും.
വാക്കുകളേറുമ്പോൾ തെറ്റ് വർദ്ധിക്കുന്നു. വാക്കുകളെ നിയന്ത്രിക്കുന്നവന് വീണ്ടും വിചാരമുണ്ട്. സുഭാഷിതങ്ങൾ 10-ാം അധ്യായം 19-ാം വാക്യം.
എന്താടാ കട്ട് ചെയ്തത്?
എന്റെ ചേട്ടാ, നമുക്ക് ഉത്തരവാദിത്ത ബോധമില്ലേ? ഹോസ്പിറ്റലിലേക്ക് ഇതുവരെ പോയില്ലേ എന്ന് പറഞ്ഞ പുള്ളി ചീത്ത വിളിച്ച് ഫോൺ കട്ട് ചെയ്തേക്കണം.
ഉത്തരവാദിത്ത ബോധം ഇല്ലാതെയാണ് നമ്മൾ ആശുപത്രി അന്വേഷിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുന്നത്.
അത് അയാൾക്കറിയില്ലല്ലോ. അയാൾ ഇപ്പല്ലേ പറഞ്ഞ പോളോ ഹോസ്പിറ്റലാണെന്ന്.
ഓ, ഇപ്പൊ നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
ഇപ്പൊ നമുക്ക് പോണ്ടേ പോളോ ഹോസ്പിറ്റലിലേക്ക്.
എന്നാ പോളോ
ആ പോളാം.
എന്ന ആശുപത്രിയിലേക്ക് പോ.
ആ,
ഹോ, എന്തിനാണാവും ഈ ആശുപത്രിക്കാർ ഇത്രയധികം നിലകൾ പണിതിട്ടേക്കണത്? മാനുവലിനെ അന്വേഷിച്ച് എന്നിട്ട് ഒരാവശ്യമില്ലാത്ത 10-15 മാനുവലിനെ കണ്ടു. നമുക്ക് ആവശ്യമുള്ള മാനുവലിനെ കണ്ടുമില്ല.
ഇവിടെയും കിടപ്പുണ്ട് രണ്ടെണ്ണം.
ഇനി അന്വേഷിക്കാൻ മോർച്ചറി മാത്രമേ ബാക്കിയുള്ളൂ.
ചേട്ടന്റെ കരുനാക്ക് വിളിച്ചൊന്നും പറയണ്ട, നമുക്ക് വേണമെങ്കിൽ പോയി നോക്കിയിട്ട് വരാം.
എവിടെ?
അല്ല, മോർച്ചറിയില്.
ഓ, ഞാനതൊരു ഭംഗിക്ക് പറഞ്ഞതല്ലടാ.
ഇങ്ങനെയാ ഭംഗിക്ക് പറയണത്. ശ്ശേ, ഇനി എവിടെ ചെന്ന് അന്വേഷിക്കും?
ആ, എന്തായി മാനുവലിനെ കണ്ടോ? 121-ലെ മാനുവലാണെങ്കിൽ ഉടനെ ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞേക്കണേ.
അതിന്
അല്ല, അപ്പൊ ആളതല്ലേ?
എന്റെ ചേട്ടാ, ഇവിടെ കിടക്കുന്ന രണ്ട് മാനുവലിനെ ഞങ്ങൾ ഇന്ന് കണ്ടു.
ആ,
അതൊന്നുമല്ല ഞങ്ങൾ അന്വേഷിക്കുന്ന മാനുവല്.
അപ്പൊ നിങ്ങൾ അന്വേഷിക്കുന്ന മാനുവൽ ഏതാ?
അത് തന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും?
അല്ല, ഈ
മാനുവലിനെ ഞങ്ങളല്ലേ കണ്ടിട്ടുള്ളൂ, താൻ കണ്ടിട്ടില്ലല്ലോ.
അതെ
ഓ, പോളോ ഹോസ്പിറ്റലിൽ തന്നെയല്ലേ പറഞ്ഞത്?
അതെ ചേട്ടാ, പോളോന്ന് തന്നെ പറഞ്ഞത്. ആളെവിടെ നിന്ന് ഉറപ്പല്ലേ?
ഇനി പേരെങ്ങനെ മാറിയതാണോ?
മാത്യൂസ് ആണോ ഉദ്ദേശിച്ചത്? അല്ല, മാത്യൂസ് ആണെങ്കിൽ ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. 126-ല് ഒന്ന്, രണ്ടാമത്തെ 138-ല്, മൂന്നാമത്തെ ആണെങ്കിൽ 148-ല്, പിന്നത്തെ 147. സോറി, അത് മാർത്താണ്ഡനാണ്.
മാത്യൂസ്.
എന്റെ ചേട്ടനൊന്നും മിണ്ടായിരുന്നേ, മാത്യൂസ് ഒന്നുമല്ല മാനുവൽ തന്നെ.
പിന്നെ എന്നാ പിന്നെ നിങ്ങൾ അന്വേഷിക്കുന്ന ആള് ഞാനായിരിക്കും.
തന്റെ പേരെന്താ?
എന്റെ പേര് മാനുവല്.
ഓ എന്റെ ദൈവമേ.
അല്ല, അല്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ അന്വേഷിക്കുന്ന മാനുവല് ആക്സിഡന്റ് പറ്റിയ മാനുവൽ അല്ലേ? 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 എനിക്കാണെങ്കിൽ ഈ അടുത്തെങ്കിലും ആക്സിഡന്റേ പറ്റിയിട്ടില്ല.
എന്റെ ചേട്ടാ, ഇവിടെ ആവശ്യത്തിന് കൺഫ്യൂഷൻ ഞങ്ങളുടെ ഇടയിലുണ്ട്.
ഓ
ഇനി ചേട്ടൻ അതിന്റെ ഇടയ്ക്കായിട്ട് വേറെ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട. ഒന്ന് പോയേ. ചേട്ടൻ വന്നേ.
ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, ഇനി മോഹനാണോ?
എന്റെ
എന്റെ ദൈവമേ, എന്തിനാണോ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ സൃഷ്ടിച്ചു വിടുന്നത്?
അതുമല്ലേ.
നീ വന്നേടാ.
ഇവന്മാർക്ക് എന്താ ഞാൻ പറഞ്ഞ് മനസ്സിലാവാഞ്ഞേ?
എടോ താനിവിടെ നിൽക്കണോ? അവിടെ അപ്പന് മരുന്ന് കൊടുക്കാൻ ഡോക്ടറെ അന്വേഷിക്കണ്.
ആരടപ്പൻ?
എടോ തന്റെ അപ്പൻ.
ഓ സോറി ട്ടാ. ഇനിയിപ്പോ അപ്പന്റെ റൂം ഏതാണാവോ?
എടോ 118 പോയി മരുന്ന് കൊടുക്കണം.
Thanks ഏട്ടാ.
സ്വന്തം അപ്പനെ റൂമോനെ അറിയാൻ പാടില്ല, നാട്ടുകാരുടെ മൊത്തം റൂം അറിയാ.
അതെ. എന്താടാ നിർത്തിയേ?
ചേട്ടാ നമുക്കൊരു അല്ല വെള്ളം എന്തെങ്കിലും കുടിച്ചാലോ?
വെള്ളം കുടിക്കാനാ?
എന്റെ ചേട്ടാ നമ്മൾ ഈ കണ്ട ഓട്ട. ദേ ചേട്ടാ, ഇതാ പെങ്ങളാ വിളിക്കുന്നത്.
എടുക്ക്.
കട്ട് ചെയ്താലേ.
കട്ട് ചെയ്യാനാ? നീ ഫോൺ അറ്റൻഡ് ചെയ്യ്.
ആ പെങ്ങളെ,
ഹലോ, ഇത് ഞാനാ നാൻസി.
അതേ പുള്ളി പോളോ ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീൻ വരെ അടിച്ചു പറക്കി.
ക്യാൻറ്റീനിലോ? അയ്യോ ചേട്ടൻ ക്യാൻറ്റീനിലായിരുന്നില്ല, കാഷ്വാലിറ്റിയിലായിരുന്നു.
അതല്ലെന്ന് എല്ലായിടത്തും നോക്കിയെന്ന് ഉദ്ദേശിച്ചത് അത് മനസ്സിലായില്ലേ?
അതെ ചേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. ഇവിടെ എത്രയായിന്ന് ഇപ്പൊ വിളിച്ചു പറഞ്ഞു.
എന്താ ഈ പറയുന്നത്?
ആ അതെ, ഇപ്പൊ എത്തും.
അങ്ങനെയല്ല എങ്ങനെ?
എന്നാ ശരി റോഷ.
അല്ല അല്ല, മാനുവലുടെ വീട്ടിലെത്താറേന്ന്.
എന്ത്?
ഇനിയിപ്പോ നമ്മളങ്ങോട്ട് പോവും.
എന്തായാലും നമുക്ക് അവന് വീട്ടിൽ പോയി കാണാം. നീ വണ്ടി എടുത്തേ, വെള്ളമൊക്കെ പിന്നെ കുടിക്കാം.
അല്ല ഇപ്പൊ വെള്ളം.
ഷേ, ഞങ്ങൾ ഈ ലോകം മുഴുവൻ കറങ്ങി ഇവിടെ എത്തിയിട്ട് ഇപ്പൊ ഇവിടെ എത്തുമെന്ന് പറഞ്ഞാൽ ഇതുവരെ എത്തിയില്ല.
അതാ ഞാനും ആലോചിക്കുന്നത്, ഇനി വരുന്ന വഴി വേറെ വല്ല അപകടവും.
ഷേ, എന്തോ മോളെ ഇത്, അങ്ങനെയൊക്കെ ചിന്തിക്കാനേ പാടുണ്ടോ?
അതെ ദേ, ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ.
നീ ഒന്നും മിണ്ടാതിരുന്നേ. ആ, അവനല്ലേ ദേ വരുന്നത്.
എന്താടാ ഇത്, ആളെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
നിങ്ങൾ എന്നെ അന്വേഷിച്ച് ഒരുപാട് ഓടിയല്ലേ? ഇവളെല്ലാം പറഞ്ഞ്. ഒന്നും പറയണ്ടെന്റെ ടോം ചേട്ടാ, കഷ്ടകാലം എന്ന് പറഞ്ഞാ മതിയല്ലോ. ഓഫീസിലേക്ക് പോകുന്ന വഴി എന്റെ ഫ്രണ്ട് ബിനോയി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ ഞാൻ അതുവഴി പോയത്. ആ കൈതമുക്ക് പാലത്തിനടുത്തെത്തിയപ്പോ രണ്ട് പിള്ളേരായി ഇടവഴിന്ന് ബൈക്കിൽ കയറി വന്ന് എന്റെ വണ്ടിക്കിട്ടൊരു ഒറ്റയിടി. ദൈവം സഹായിച്ച് തെറിച്ചു വീണത് റോഡ് സൈഡിലുള്ള പുല്ലിലേക്കാ. ആ റോട്ടിൽ കൈ കുറച്ചൊന്നൊറിഞ്ഞു. ഓ, അല്ലായിരുന്നെങ്കിൽ ദൈവമേ ചിന്തിക്കാൻ കൂടി വയ്യ. പിന്നെ ആ സമയത്ത് എന്നെ ഒരാൾ വന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഓ, അയാൾ പറയണ എന്താണെന്ന് എനിക്കും മനസ്സിലായില്ല, ഞാൻ പറയണ എന്താണെന്ന് അയാൾക്കും മനസ്സിലാവില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അയാൾ നല്ലൊരു മനുഷ്യനാ, എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു.
എന്റെ ചേട്ടാ, പുള്ളിയായിട്ട് ഞങ്ങൾ സംസാരിച്ചല്ലേ?
ആണല്ലേ?
ആ, എന്തൊരു മനുഷ്യനത്.
എന്നാലും ഇങ്ങനൊരു അപകടം ഉണ്ടായിട്ടും ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ.
ഓ,
ദൈവാനുഗ്രഹം തന്നെയാ.
എന്റെ വണ്ടി അവിടെ തന്നെ ഇരിക്കുക. ഒരു മെക്കാനിക്കിനെ കൊണ്ടാവുന്ന എടുപ്പിക്കണം.
ചേട്ടാ, അത് വേണമെങ്കിൽ ഞാൻ എടുപ്പിച്ചോളാം. ചേട്ടനെ എന്നെ കുറിച്ച് ആലോചിക്കണ്ട.
ഓ, എന്റെ ഫോണും ആകെ പൊട്ടിപ്പോയി. ഇത് പറ്റിക്കഴിഞ്ഞ് ഇവളൊന്ന് വിളിച്ചു പറയാൻ പോലും പറ്റിയില്ല. ആകെ ടെൻഷനായി പോയി.
ഫോണും വണ്ടിയൊക്കെ പോന്നെങ്കിൽ പോട്ടെ, ചേട്ടന് കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ, എനിക്കത് മതി.
അതെ,
ഏതായാലും എനിക്കിങ്ങനെ ഒരു അപകടം സംഭവിച്ചപ്പോ ഓടി വന്ന് അന്വേഷിക്കാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ. ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ.
ശരിയാ, അപ്പൊ നിങ്ങളെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ചു പോയേനെ. ആപത്ത് ഘട്ടത്തിൽ ഞങ്ങളെ സഹായിക്കാൻ കാണിച്ച മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
നിങ്ങളെന്താ ഇങ്ങനെ? ഒരാൾക്കൊരു അപകടം സംഭവിക്കുമ്പോൾ സഹായിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയല്ലേ? ഞങ്ങൾ അതേ ചെയ്തുള്ളൂ.
മനുഷ്യന്റെ കാരുണ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുന്ന് കരുതുന്നു. പ്രഭാഷകൻ 17-ാം അധ്യായം 22-ാം വാക്യം.
ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആരാ ചേട്ടാ? എല്ലാവർക്കും സ്വന്തം കാര്യം നോക്കാനല്ലേ നേരമുള്ളൂ.
എന്നാ പിന്നെ നീ റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ, ആ,
ദേ, നമ്മുടെ രതീഷല്ലേ കടന്ന് ഓടുന്നത്.
ശരിയാണല്ലോ. എടാ രതീഷേ, ഇങ്ങ വന്നടാ.
ആ,
എന്താടാ നീ കിടന്ന് ഓടണം?
നമ്മുടെ ജോസഫേട്ടന് നെഞ്ചുവേദന, ഹോസ്പിറ്റലിൽ പോണം. വണ്ടി വിളിക്കാൻ പോവാ, ഞാൻ പോട്ടെ.
ഏത് ജോസഫേട്ടൻ?
നമ്മുടെ ജസ്റ്റേച്ചിയുടെ ജോസഫേട്ടനല്ലേ?
ഓ,
എന്റെ ദൈവമേ,
ഞാൻ പോവാണേ.
ജസ്റ്റിസ് നേരത്തെ പറഞ്ഞതാ ജോസഫേട്ടന് നെഞ്ചുവേദനയാന്ന്. ഇപ്പൊ കൂടുതലായിട്ടുണ്ടാവും.
നമുക്ക് അങ്ങോട്ട് പോയാലോ?
പിന്നെന്താ?
ആ നീ വന്നേ, വാ.
ആ,
അല്ല, ഇവര് വീടോ നടക്കണല്ലേ?
എന്റെ മാതാവേ, ചേട്ടാ, ചേട്ടനിപ്പ എന്താ തോന്നുന്നേ?
അതെ, എവിടെ തുടങ്ങി കുത്തിപ്പിടുത്തം മാറല്ലേ ജെസ്സി? നല്ല വേദനയുണ്ട്.
എന്റെ ചേട്ടാ, ചേട്ടൻ കരയാതിരിക്കെ, വണ്ടി ഇപ്പം വരും. രതീഷ് കാറ് വിളിക്കാൻ പോയിട്ടുണ്ട്.
ചേച്ചി,
എന്താ ജോസഫേ, എന്തു പറ്റി?
ചേട്ടനാ
ചേട്ടന് നല്ല നെഞ്ചുവേദനയുണ്ട്. ഞങ്ങൾ ആശുപത്രി പോകാൻ തുടങ്ങുക.
അതാ രതീഷ് പറഞ്ഞു. അല്ല, കാറി വഴി വരില്ലല്ലോ.
അതിപ്പോ മറ്റേ ആ ദാമോദരൻ ചേട്ടന്റെ പറമ്പിൽ കൂടി കയറി കഴിഞ്ഞ് ഇവിടെ വരില്ലേ?
എന്നാലും എന്റെ ദൈവമേ, എനിക്ക് ഗതി വന്നല്ലോ.
അല്ല ജോസഫേ, ഭാരപ്പെട്ട പണി വല്ലതും ചെയ്തായിരുന്നോ?
എന്റെ ടോമി, ഞാൻ കുറച്ച് വിറക് കീറി. അത് കഴിഞ്ഞ് എണ്ണ തേച്ച് കുളിക്കാൻ പോകുമ്പോഴാ ഈ നെഞ്ചു വേദന.
ചേട്ടൻ കൂടുതൽ സംസാരിക്കണ്ട. അതെ, നമുക്ക് ചേട്ടനെ കസേരയിൽ എടുത്ത് റോട്ടിലേക്ക് കൊണ്ടുപോവാം.
പിന്നെ ഇപ്പൊ കൊണ്ടുപോയാ വെളുത്തിരുത്തണതിനാ? പോരാത്തന്നെ എണ്ണം തേച്ചിരിക്കുക.
വിറക് കീറുമായിരുന്നോ? ചേട്ടൻ നെഞ്ചുവേദനയായിട്ട് കിടക്കുവന്നല്ലേ ചേച്ചി എന്നോട് പറഞ്ഞത്?
എന്റെ മോളെ, നീ എന്നോട് ക്ഷമിക്ക്. മാനുവലെ ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞ് മോള് വന്നപ്പോ ജോസഫേട്ടനെ വിടാതിരിക്കാനാ നെഞ്ചുവേദനയാണെന്ന് ഞാൻ നുണ പറഞ്ഞത്.
ആഹാ, അപ്പൊ നുണ പറഞ്ഞതിനുള്ള ശിക്ഷയാണ് ഈ ഒറിജിനൽ നെഞ്ചുവേദന.
മാനുവലെ, നാൻസി, നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്ക്.
ഓ, അതൊന്നും സാരമില്ല ചേച്ചി. ചേട്ടൻ നമുക്ക് എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കാം.
അതൊന്നും സാരമില്ല ചേച്ചി, ഞങ്ങൾക്ക് നിങ്ങളോട് ഒരു വഴക്കുമില്ല.
ആ ചേട്ടാ, വണ്ടി വന്നോടാ.
ആ വണ്ടി വന്നു.
എന്നാ പോവാ.
പോയേട്ടാ, ആശുപത്രി പോവാ.
വാ വാ, എഴുന്നേക്ക്, വാ,
എഴുന്നേക്ക്.
കുഴപ്പമില്ല, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ലെന്നേ.
പിടിച്ചു.
എന്താ കുഴപ്പമില്ലാന്നോ?
ആ വേദനയൊന്നുമില്ല. ആ എന്തിന്?
അല്ല, അപ്പൊ ആശുപത്രി പോണ്ടേ?
എനിക്ക് കുഴപ്പമില്ല ചേച്ചി, എല്ലാം മാറി.
ഇല്ല ടോമി, ആ കാറ് പറഞ്ഞു വിട്ടേക്ക്. എന്റെ ദൈവമേ, ഇനി ഞാൻ ഒരിക്കലും ആപത്ത് ഘട്ടത്തിലുള്ള ഒരാളെ സഹായിക്കാൻ മടി കാണിക്കില്ല.
ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. സങ്കീർത്തനങ്ങൾ 37-ാം അധ്യായം 3-4 വാക്യങ്ങൾ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, വചനം പറയുന്നത്, Divine Vision, Divine Retreat Centre, Muringoor PO, Chalakudy 680309. Phone 8891952600. Email vachanamparayunnathu@gmail.com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.